നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്ന സമയം മുതൽ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് അമേരിക്കയിൽ അനധികൃതമായി കുടിയേറി താമസിക്കുന്നവരെ രാജ്യത്തിന് പുറത്താക്കും. ഇവരെയെല്ലാം എത്ര കോടി ജനങ്ങൾ അമേരിക്കയിൽ അനധികൃതമായി ഉണ്ടെങ്കിലും ഇവരെയെല്ലാം വിമാനം പിടിച്ച് അതാത് രാജ്യങ്ങളിൽ കൊണ്ടുചെന്നെത്തിക്കും. അങ്ങനെ ഇത്തരത്തിൽ കണ്ടെത്തിയ ആളുകളെ ചങ്ങലക്കിട്ട് പല രാജ്യങ്ങളിലും, ഇന്ത്യ അടക്കമുള്ള പല രാജ്യങ്ങളിലും ഒന്നോ രണ്ടോ വിമാനങ്ങളിൽ കൊണ്ടുചെന്നാക്കി. പക്ഷേ ഇത് പറയുന്നത് പോലെ അത്ര എളുപ്പമല്ല എന്ന് ട്രംപിന് മനസ്സിലാവുകയും പിന്നീട് ഈ പറയുന്ന കുടിയേറ്റക്കാരെ പുറത്താക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അനക്കമില്ലാതിരിക്കുകയും ചെയ്തു. എന്നാലും ഇപ്പോഴും അമേരിക്കയിൽ അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താനും അവരെ മനസ്സിലാക്കാനും അല്ലെങ്കിൽ അവരെവിടെയൊക്കെ ഉണ്ട് എന്ന അന്വേഷണവും റെയ്ഡുകളും ഒക്കെ അമേരിക്കയിൽ വ്യാപകമായി നടക്കുന്നുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന. ഇതിനിടയിലാണ് ഒരു ഭരണകൂടം രാജ്യത്തിനകത്ത് താമസിക്കുന്ന അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തി അവരെ ഒഴിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഒരു അമേരിക്കൻ പാർലമെൻറ്റ് അംഗം തന്നെ അത്തരത്തിൽ ഒരു അനധികൃത കുടിയേറ്റക്കാരിയാണ് എന്ന് തെളിഞ്ഞാൽ ഉള്ള അവസ്ഥ എന്താണ് എന്നറിയാമല്ലോ. അത്തരത്തിൽ ഒരു കാര്യമാണ് ഇപ്പോൾ അമേരിക്കയിൽ സംഭവിച്ചിരിക്കുന്നത്. Ilhan Omar എന്ന് പറയുന്ന ഒരു സൊമാലിയൻ വംശജയായ പാർലമെൻ്റ് അംഗം, അമേരിക്കയുടെ കോൺഗ്രസ് അംഗമാണ്, ഡെമോക്രാറ്റിക് പാർട്ടിയുടെ അംഗമാണ്. ഇവരാണ് ഇപ്പോൾ അമേരിക്കൻ സിറ്റിസൺഷിപ്പ് നേടിയത് വ്യാജമായ രീതിയിലൂടെയാണ്, ചില കള്ളക്കളികളൊക്കെ നടത്തിയിട്ടാണ് എന്നതാണ് ഇപ്പോൾ പരക്കെ അമേരിക്കയിൽ പ്രചരിക്കുന്ന വാർത്ത. അതിനോട് ഡൊണാൾഡ് ട്രംപ് അടക്കം ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് ഇപ്പോൾ അങ്ങനെയാണ് എങ്കിൽ, അതായത് ആ വാർത്ത ശരിയാണ് എങ്കിൽ ആ ഇൽഹാൻ ഒമറിനെ എത്രയും പെട്ടെന്ന് സൊമാലിയയിലേക്ക് നാട് കടത്തണം എന്ന് ട്രംപ് തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. അതായത് സ്വന്തം സഹോദരനെ വിവാഹം കഴിച്ചുകൊണ്ടാണ് അമേരിക്കൻ പൗരത്വം നേടിയത് എന്നാണ് ഇപ്പോൾ അമേരിക്കയിൽ പ്രചരിക്കുന്ന വാർത്ത. അതായത് ഈ അമേരിക്കൻ പൗരത്വം ലഭിക്കാൻ ഈ സൊമാലിയൻ വംശജയാണ് ഈ Ilhan Omar. ഇവർ പിന്നീട് അമേരിക്കയിലേക്ക് കുടിയേറുന്നു. അതിനുശേഷം അമേരിക്കൻ പൗരത്വം ലഭിക്കുന്നു. അമേരിക്കക്കാരനായ ഒരാളെ വിവാഹം കഴിച്ചാൽ നാച്ചുറലൈസ്ഡ് സിറ്റിസൺഷിപ്പ് കിട്ടും. അങ്ങനെയാണ് ഇത്തരത്തിൽ Ilhan Omar നേടിയത് എന്നാണ് പറയപ്പെടുന്നത്. അത് സ്വന്തം സഹോദരനെ വിവാഹം കഴിച്ചിട്ടാണ് എന്നൊക്കെയാണ് ഇപ്പോൾ വാർത്തകൾ പരക്കുന്നത്. അത് ശരിയാണ് എങ്കിൽ തീർച്ചയായും നാട് കടത്തേണ്ടി വരും എന്നാണ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇനി സൊമാലിയയിൽ പോയി പട്ടിണി കിടക്കുകയേ ഈ പാർലമെൻറ്റ് അംഗത്തിന് വഴിയുള്ളൂ എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. സത്യത്തിൽ ആരാണ് Ilhan Omar എന്ന് ചോദിച്ചാൽ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു അല്പം സന്തോഷം തോന്നിപ്പിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഈ Ilhan Omar എന്ന് പറഞ്ഞാൽ കടുത്ത ഇന്ത്യ വിരുദ്ധയായ ഒരു അമേരിക്കൻ പാർലമെൻറ്റേറിയനാണ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വിഷയങ്ങളിൽ പാകിസ്ഥാന് അനുകൂലമായ നിലപാട് എപ്പോഴും സ്വീകരിച്ചിട്ടുള്ള ഒരു ജിഹാദി മെൻറ്റാലിറ്റിയുള്ള, ഇന്ത്യക്കെതിരെ ഏത് തരത്തിലുള്ള നുണയും പ്രചരിപ്പിക്കാൻ മടിയില്ലാത്ത തീർത്തും ഇന്ത്യ വിരുദ്ധയായ ഒരു അമേരിക്കൻ രാഷ്ട്രീയക്കാരിയാണ് Ilhan Omar. Ilhan Omar ഈ അടുത്ത കാലത്ത് പാകിസ്ഥാൻ അധിനിവേശ കശ്മീർ സന്ദർശിച്ച്, ജോ ബൈഡൻ പ്രസിഡന്റായിരിക്കുമ്പോഴാണ് Ilhan Omar പാകിസ്ഥാൻ അധിനിവേശ കശ്മീർ സന്ദർശിച്ച് ഇന്ത്യയെ പ്രകോപിപ്പിച്ചത്. പാകിസ്ഥാൻ അധിനിവേശ കശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. അത് പാകിസ്ഥാൻ നിയമവിരുദ്ധമായി കൈയടക്കി വച്ചിരിക്കുന്ന പ്രദേശമാണ്. അങ്ങനെ ഒരു പ്രദേശത്തേക്ക് മറ്റൊരു രാജ്യത്തിൻ്റെ പ്രതിനിധി എത്തുന്നത് നയതന്ത്രപരമായ മര്യാദാ ലംഘനമുണ്ട്. ആ മര്യാദാ ലംഘനം കാട്ടി പാകിസ്ഥാനോട് കൂറ് പ്രഖ്യാപിച്ച് ഇന്ത്യയെ പ്രകോപിപ്പിച്ച ഒരു അമേരിക്കൻ രാഷ്ട്രീയക്കാരിയാണ് Ilhan Omar. മാത്രമല്ല, ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നങ്ങളിൽ കശ്മീർ വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. കശ്മീർ വിഷയത്തിൽ പാകിസ്ഥാൻ അനുകൂലമായ നിലപാട് എപ്പോഴും സ്വീകരിച്ചിട്ടുള്ള രാഷ്ട്രീയക്കാരിയാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യ കശ്മീരിൽ വലിയ രീതിയിലുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തുന്നു എന്നെപ്പോഴും ആരോപിക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ്റെ ഈ ആരോപണങ്ങളെ ശരിവെച്ചുകൊണ്ട് പല അന്താരാഷ്ട്ര വേദികളിലും ഈ Ilhan Omar സംസാരിച്ചിട്ടുണ്ട്. മാത്രമല്ല, ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞ നടപടി അത് തീർത്തും ഇന്ത്യയുടെ ആഭ്യന്തര കാര്യമാണ്. ഒരു സംസ്ഥാനത്തിന് നമ്മൾ കുറേ കാലം ഒരു പ്രത്യേക പദവി കൊടുത്തിരുന്നു. ആ പദവി കൊടുത്തത് അനുചിതമാണെന്ന് കണ്ടെത്തിയതോടുകൂടി ആ പദവി പിൻവലിച്ച് ഭരണഘടനാ ഭേദഗതി നടത്തുന്നു. അത് തീർച്ചയായും ഇന്ത്യയുടെ ആഭ്യന്തര കാര്യമാണ്. അതിനകത്ത് യാതൊരുവിധ ഇടപെടലുകളും ഒരു വിദേശ രാജ്യത്തിൻ്റെ പ്രതിനിധി നടത്താൻ പാടില്ലാത്തതുമാണ്. എന്നാൽ ഇതെല്ലാം ലംഘിച്ചുകൊണ്ട്, ഈ നയതന്ത്ര മര്യാദകളെല്ലാം ലംഘിച്ചുകൊണ്ട് ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞ സമയത്ത് ഇന്ത്യ വിമർശിച്ചുകൊണ്ട് അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന പ്രസ്താവന നടത്തിയ ഒരു പാർലമെൻറ്റേറിയൻ കൂടിയാണ് Ilhan Omar. ആ ഇൽഹാൻ ഒമറിൻ്റെ പൗരത്വമാണ് ഇപ്പോൾ വ്യാജമാണ് എന്ന വാർത്ത പരക്കുന്നത്. അതിന്മേൽ അമേരിക്കൻ ഏജൻസികളുടെ അന്വേഷണം ഉണ്ടാകും. തീർച്ചയായും ട്രംപ് ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ പാർലമെൻറ്റേറിയനാണ് ഈ പറയുന്ന Ilhan Omar. അതുകൊണ്ട് തന്നെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ട്രംപ് ഭരണകൂടം ഇവർക്കെതിരെ കർശനമായ നടപടിയെടുക്കും ഏതെങ്കിലും കാരണവശാൽ പൗരത്വം നേടിയത് ഇത്തരത്തിലുള്ള അട്ടിമറിയിലൂടെയാണ് എന്ന് തെളിഞ്ഞാൽ. അതുകൊണ്ട് തീർച്ചയായും ഇനി സൊമാലിയയിൽ പോയി ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം നടത്താം എന്ന ഗതിയിലേക്ക്, ഇപ്പോൾ പട്ടിണി കിടന്നുകൊണ്ട് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം നടത്താം എന്ന ഗതിയിലേക്ക് ഈ രാഷ്ട്രീയക്കാരി മാറിയിരിക്കുകയാണ്. ഈ രാഷ്ട്രീയക്കാരിയെ രാഹുൽ ഗാന്ധി അമേരിക്കൻ സന്ദർശന സമയത്ത് കണ്ട് ചർച്ച നടത്തിയിട്ടുണ്ട് എന്ന ഒരു കാര്യം കൂടി പ്രത്യേകം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. പണി എന്തായാലും കിട്ടിയിട്ടുണ്ട്. ഈ പറയുന്ന വാർത്തകൾ ശരിയാണ് എങ്കിൽ തീർച്ചയായും ട്രംപ് ഭരണകൂടം അടുത്ത് നാട് കടത്താൻ പോകുന്ന രാഷ്ട്രീയക്കാരിയാണ് ഈ Ilhan Omar. Web desk Tatwamayi News.